പൗർണമി ദിവസം വൈകുന്നേരം ഒന്ന് കുളിച്ച് ശുദ്ധിയായതിനു ശേഷം നമുക്ക് കിഴക്കോട്ട് നോക്കിയിരുന്നു. കാരണം ചന്ദ്രൻ ഉദിച്ചു വരുന്നതിന് കാണണം. അപ്പോൾ അതിനു മുന്നേ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു പ്രാണായാമം നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ പ്രാണായാമം എന്ന് പറയുന്നത് നമ്മുടെ ഈ രണ്ട് വിരലും മടക്കിയതിന് ശേഷം ഈ വിരൽ കൊണ്ട് മൂക്കിനെ പിടിച്ചുകൊണ്ട് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് അതിനകത്ത് വരുന്നത്. അതിനകത്തെന്ന് പറയുമ്പോൾ പുരുഷന്മാരും സ്ത്രീകളും രണ്ട് രീതിയിലാണ് ശ്വാസം എടുക്കുവാനും വിടുവാനും. പുരുഷന്മാർ ശ്വാസം എടുക്കുമ്പോൾ വലത് മൂക്ക് പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് ഇടത് മൂക്കിലൂടെ ശക്തമായിട്ട് ശ്വാസം എടുക്കുക. രണ്ട് മൂക്കും പ്രസ് ചെയ്ത് പിടിക്കുക, വലത് മൂക്കിൽ കൂടെ ശ്വാസം വിടുക. ഓക്കെ, ഇടത് മൂക്കിൽ കൂടെ ശ്വാസം എടുക്കുക, വലത് മൂക്കിൽ കൂടെ ശ്വാസം വിടുക. സ്ത്രീകളാണെങ്കിൽ വലത് മൂക്കിൽ കൂടെ ശ്വാസം എടുത്ത് ഇടത് മൂക്കിൽ കൂടെ ശ്വാസം വിടുക. ഇത് വലത് മൂക്കിൽ കൂടെ ശ്വാസം എടുത്ത് ഇടത് മൂക്കിൽ കൂടെയാണ് സ്ത്രീകൾ ശ്വാസം എടുക്കുക.